ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ. ഇതാണ് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേ. ഇതിൽ കല്ലേക്കാട് ഹൈവേ എന്ന് ജസ്റ്റ് ഒരു 100 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്നൊരു പ്രോപ്പർട്ടിയിലേക്കാണ്. 16 സെൻറ്റ് സ്ഥലം, ഒരു ഓട് വീടുമാണ്. നല്ലൊരു സ്ക്വയറിൽ കിടക്കുന്ന 16 സെൻറ്റ് സ്ഥലമാണ്. നല്ല കായ്ക്കുന്ന 4 തെങ്ങുണ്ട്. അതുപോലെ തന്നെ തൈത്തെങ്ങ് ഒരു 3 എണ്ണം ഉണ്ട്. പ്ലാവ്, മാവ്, സപ്പോട്ട, നെല്ലി, പേരക്ക, അങ്ങനെ പലതരത്തിലുള്ള മരങ്ങൾ നിറഞ്ഞു. ഇതാണ് ബൗണ്ടറി. ഇപ്പോൾ നമ്മൾ കണ്ട മതിലിനോട് ചേർന്നിട്ട് പിന്നെ ഈ കാണുന്നതാണ് നേരെ ബൗണ്ടറി കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് ബൗണ്ടറി നേരെ അങ്ങോട്ടേക്കാണ്. അത്യാവശ്യം ഒരു കുടുംബത്തിന് താമസിക്കാൻ ഈ ഒരു വീട് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു പഴയ വീടാണെങ്കിലും. ഇവിടെ നമുക്കിത് നല്ലൊരു മാവ് കാണുന്നുണ്ട് ഫ്രണ്ടിൽ. അത്യാവശ്യം കുറച്ച് മാവുകൾ, നെല്ലിമരങ്ങൾ പലതുണ്ട്. ഇതാണ് ഫ്രണ്ട്. മൊത്തം കോമ്പൗണ്ട് വാളുണ്ട്. ഒരു സൈഡ് മാത്രമാണ്, അല്ല, ഈ ഫ്രണ്ട് സൈഡും വീടിൻ്റെ ലെഫ്റ്റ് സൈഡും മതിലുണ്ട്. ബാക്കി ബാക്കും ഈ ഒരു സൈഡുമാണ് കമ്പി വേലിയുള്ളത് കേട്ടോ. നല്ല വെള്ളമുള്ള നല്ല ഓപ്പൺ വെള്ളമാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. സപ്പോട്ട മരമുണ്ട്. കണ്ട് ഇവിടെയാണ് മതിൽ കാണാനുള്ളത്. നല്ല കായ്ക്കുന്ന തെങ്ങുകൾ കേട്ടോ. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. ഉള്ള 4 തെങ്ങ് നല്ല കായ്ഫലമുണ്ട്. പിന്നെ ചെറിയത് 3 തെങ്ങാണുള്ളത്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ കുഴപ്പമുള്ള ഒരു വീടും നല്ലൊരു കാമൺ പീസായിട്ടുള്ള ഏരിയ. എന്നാൽ ഹൈവേ എന്ന് നോക്കിയാന്ന് വെച്ചാൽ നടക്കാനുള്ള ദൂരമുള്ളൂ വീട്ടിലേക്ക്. വെള്ളത്തിൻ്റെ സോഴ്സ് ഓപ്പൺ വെല്ല് മാത്രമല്ല, ജലനിധി കണക്ഷനും ഉണ്ട്. ഇവിടെ വെളിയിലൊരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്പേസ് സ്ഥലമുണ്ട്. നല്ലൊരു കഴിഞ്ഞ മരം നിൽക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു സൈഡും ഈ ഒരു സൈഡും രണ്ട് സൈഡുമാണ് നമുക്ക് കമ്പി വേലിയുള്ളത്. ബാക്കി രണ്ട് സൈഡും കോമ്പൗണ്ട് വാളുണ്ട്. ഇതാണ് വീട്ടിൻ്റെ വെളിയിലുള്ള കാര്യം. ഇപ്പോൾ രണ്ട് സൈഡും നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. രണ്ട് സൈഡല്ല, ചെറിയ ചുറ്റുവട്ടവും അത്യാവശ്യം സ്പേസ് ഉണ്ട് വീടിൻ്റെ. അപ്പോൾ നമുക്ക് ഒരു നല്ലൊരു വീട് ഇത് മാറ്റിയിട്ട് വെക്കണമെങ്കിലും നല്ലൊരു സ്പേസാണ്. കാരണം ഇതിന് റോഡിൻ്റെ ഫേസ് ചെയ്യുന്ന ഭാഗം വന്നിട്ട് കിഴക്കാണ്. കിഴക്ക് ഫേസ് ചെയ്തിട്ട് ഒരുപാട് പേര് സ്ഥലം ചോദിക്കാറുണ്ട്. ഇതിൻ്റെ ഈ വീട് കറക്റ്റ് ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് പറയുമ്പോൾ കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് ഉള്ളത്.
നല്ല റോഡ് ഫേസും കിട്ടുന്നുണ്ട്. ഇത് പഞ്ചായത്ത് റോഡിൻ്റെ ഫേസ് നല്ലോണം കിട്ടുന്നുണ്ട്. അവരവിടെ വളർത്തുന്നതാണ് നല്ല ഡക്സ്. നമുക്ക് വീട്ടിൻ്റെ ഉൾവശം ഒന്ന് നോക്കാം. ചെറിയൊരു വീടാണെങ്കിലും അത്യാവശ്യം ഏരിയ. ഇവർ ഈ വീടിന് വില കൊടുത്തിട്ടില്ല കേട്ടോ. ഈ സ്ഥലത്തിന് വീട്ടിന് വില കൊടുത്തിട്ടില്ല. സ്ഥലത്തിൻ്റെ ഒരു റേഞ്ച് വെച്ചിട്ടാണ് അവർ ചോദിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കിപ്പോൾ ഒരു ചിലർ പറയണ എനിക്ക് ഇത്രയും വേണ്ട, 16 സെൻറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ ഈ വീടോട് നിൽക്കുന്ന തെങ്ങിൻ്റെ ആ മതിലിൻ്റെ സൈഡ് വരയ്ക്കും ഒരു 8.5 സെൻറ്റ്, 8.25 സെൻറ്റോളം വരും. അത് മാത്രമായിട്ട് വേണമെങ്കിലും കൊടുക്കും. ഓക്കെ, സോ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഹാളൊക്കെ കണ്ടു, അതൊക്കെ ടൈൽസ് ഇട്ടതാണ്. ഇവിടെയൊക്കെ ഓടുപുര തന്നെയാണ്. അതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലെ തട്ടൊക്കെ ഇടാം. ഈ ഒരു റൂമിൽ ലൈറ്റില്ല, അതുകൊണ്ട് അത്യാവശ്യം വെളിച്ചമുള്ളൂ. ഇവിടെയൊക്കെ കാവിയാണ് ഇട്ടിരിക്കുന്നത്, നിലമൊക്കെ കാവി ഇട്ടതാണ്. ഇവിടെ അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ താമസിക്കാൻ പറ്റുന്ന നല്ല, ഇപ്പോഴും ആൾക്കാർ താമസമുള്ളത് നല്ലൊരു വീട് തന്നെയാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി മോഡിഫിക്കേഷൻ ഇതിൽ തന്നെ ചെയ്തെടുക്കുകയും ചെയ്യാം. അല്ലാത്തവർക്ക് ഡിമോളിഷ് ചെയ്തിട്ട് പുതിയൊരു വീട് കെട്ടാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കോമൺ ആയിട്ടൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള നല്ല വലുപ്പത്തിലുള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഇവിടെ അവർ വാഷ്റൂം ഇതുപോലെ എക്സ്ട്രാ എടുത്താണ്. ഇവിടെ കിച്ചണും ഏരിയയും അവർ എക്സ്ട്രാ ഷീറ്റ് ഇറക്കി എടുത്താണ്. ഇവിടെയൊക്കെ ടൈൽസാണ് ഉള്ളത്. മേലേക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെയും ഡൈനിങ് സ്പേസ് പോലൊരു സ്ഥലവും കൊടുത്തിട്ടുണ്ട്. കിഴക്ക് ഫേസായിട്ട് കിച്ചണോട് കൊടുത്തിട്ടുണ്ട്. ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീട് അത്യാവശ്യം നല്ല സ്പേസിൽ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ള സ്പേസെല്ലാം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളും വേണമെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ തന്നെ അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. 16 സെൻറ്റ് സ്ഥലം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 8.5 സെൻറ്റായിട്ടും വേണമെങ്കിൽ എടുക്കാം. ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ തന്നെ ജലനിധി കളക്ഷൻ ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ പറയുകയാണെങ്കിൽ ഹോസ്പിറ്റലും കോളേജും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലൊക്കെ പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒലവക്കോട് സ്റ്റേഷനിലേക്കും KSRTCക്ക് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഫ്രണ്ട്സ് നമ്മുടെ വിജയം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും take care, bye bye and love you.